ധീര സൈനികർക്ക് ആദരമൊരുക്കി പൂർവ്വ സൈനിക സേവാ പരിഷത്ത്. വീരോം കോ സലാം എന്ന മെഗാ ഇവന്റോടെയാണ് ആദരപരിപാടി സംഘടിപ്പിച്ചത്. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരെയും ചടങ്ങിൽ ആദരിച്ചു.
രാജ്യത്തിന്റെ അതിർത്തി കാക്കാൻ പോരാടിയ സൈനികർക്ക് കണ്ണൂർ നൽകിയത് ഹൃദയം തൊട്ട ആദരവ്. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സൈനികരായ രാജേഷ്, ശരത്ചന്ദ്രൻ എന്നിവരെയാണ് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. വയനാട് ദുരന്തഭൂമിയിൽ സമാനതകളില്ലാത്ത സേവനം നടത്തിയ DSC centre Kannur, military hospital, TA battalion, Ezhimala നാവിക അക്കാദമി എന്നിവിടങ്ങളിലെ സേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
നല്ലൊരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കും. ആദരിക്കേണ്ടതാണ്.
വീരോം കാ സലാം എന്ന മെഗാ ഇവന്റും സംഘടിപ്പിച്ചിരുന്നു. ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ, അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് സംസ്ഥാന president major general doctor P Vivekanandan, രക്ഷാധികാരി colonel Ramdas, working president A Achuthan, vice president PR Rajan, ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. ആടുജീവിതം ഫെയിം ജിതിൻ രാജും പൂർണ്ണശ്രീയും നയിച്ച മ്യൂസിക്കൽ നൈറ്റും ശിവദാസൻ മട്ടന്നൂരും സംഘവും അവതരിപ്പിച്ച കോമഡി സ്കിറ്റും അരങ്ങേറി. News bureau, Kannur.